ശോഭന അവതരിപ്പിച്ച ഒരു കഥാപാത്രം, ആ കഥാപാത്രത്തിന് ചില സമയങ്ങളിൽ വരുന്ന പരിവർത്തനം, അങ്ങനെ ആ ഇരട്ട വ്യക്തിത്വമുള്ള കഥാപാത്രത്തിന്റെ ചില നേരങ്ങളിലുള്ള മാറ്റം അവിടെ നാഗവല്ലി എന്നൊരു നർത്തകിയാക്കി മാറ്റുന്നു. ഈ നാഗവല്ലി തമിഴ്നാട്ടുകാരി ആണ്. തമിഴ്നാട്ടിൽ നിന്നും ഇവിടെ വന്ന് രാമനാഥനെ പ്രണയിച്ച നാഗവല്ലി ഈ കഥാപാത്രത്തിലൂടെ ലക്ഷ്യമിടുന്നത് നകുലനെ കൊല്ലുക എന്നതാണ്. ഇങ്ങനെ നകുലനെ കൊല്ലുക എന്ന ആത്യന്തിക ലക്ഷ്യമായി നടക്കുന്ന ഈ ഇരട്ട വ്യക്തിത്വമുള്ള കഥാപാത്രത്തെ ഓർമ്മിപ്പിക്കുന്ന ഒരു ഹീലിംഗ് ചികിത്സ കേരളത്തിൽ ഉണ്ട്. ഈ ചികിത്സ നാഗവല്ലിയെ പോലെ തന്നെ തമിഴ്നാട് സ്വദേശിയാണ്. തമിഴ്നാട്ടിൽ ജനിച്ചു വളർന്ന ഒരു ഹീലിംഗ് രീതിയാണ്. അവർ അതിനെ വിളിക്കുന്ന പേര് ഇന്ത്യൻ അക്യുപങ്ചർ എന്നാണ്. കാരണം അതിന്റെ ഒറിജിൻ ഇന്ത്യൻ ആണ്. പക്ഷേ ഈ ഇന്ത്യൻ അക്യുപങ്ചറിന് ചില ഘട്ടങ്ങളിൽ ഒരു പരിണാമം സംഭവിക്കും. അപ്പോൾ അത് ചൈനീസ് അക്യുപങ്ചർ ആണ് എന്ന് അവകാശപ്പെടും. അങ്ങനെ പരിണാമം സംഭവിക്കണമെങ്കിൽ ഒരു വ്യക്തി കൊല്ലപ്പെടണം, ഈ ചികിത്സ സ്വീകരിച്ച ഒരാൾ മരിക്കണം. ആ മരിച്ച് ഒരു പോലീസ് കേസ് വരുന്നു, അതിനെ തുടർന്ന് ചാനൽ ചർച്ച വരുന്നു. അപ്പൊ ഈ ചാനൽ ചർച്ചയിൽ ഇതിന്റെ പ്രമാണിമാർ വന്നു ചേരുന്നു. അപ്പൊ അവിടെ വെച്ച് അവകാശപ്പെടുന്നത് ഇത് ചൈനീസ് ചികിത്സയാണ്, 5000 വർഷം പഴക്കമുണ്ട് എന്നൊക്കെയാണ്. എന്നാൽ ഇന്ത്യൻ അക്യുപങ്ചർ എന്ന പേരുള്ള ഈ തമിഴ്നാട് ചികിത്സ 1986-ന് ശേഷം ആണ് നിർമ്മിക്കപ്പെട്ടത് എന്ന് അതിന്റെ പിതാവ് ആയിട്ടുള്ള ഫസലൂർ റഹ്മാൻ അദ്ദേഹത്തിന്റെ എഴുത്തുകളിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം. ഇത് കൂടാതെ ഇവരുടെ പുസ്തകങ്ങൾ, പാഠപുസ്തകങ്ങളിലും ഇതിന്റെ സൂചനകൾ ഉണ്ട്. അങ്ങനെ 1986-ൽ ഉണ്ടായ ഒരു ചികിത്സ പോലീസ് പിടിക്കുന്ന നിമിഷത്തിൽ 5000 വർഷം പഴക്കമുള്ള ചൈനീസ് ചികിത്സയായിട്ട് മാറുന്നു. ഇങ്ങനെ ഇന്ത്യയിൽ നിർമ്മിക്കപ്പെട്ടതും ഇന്ത്യൻ അക്യുപങ്ചർ എന്ന് പേരുള്ളതുമായ ഒരു ചികിത്സ പോലീസ് പിടിച്ചാൽ അല്ലെങ്കിൽ കേസ് വന്നാൽ ഉടനെ അത് ചൈനീസ് അക്യുപങ്ചറായി മാറുന്നു.
എന്നാൽ ചൈനീസ് അക്യുപങ്ചറിന്റെ സ്റ്റാറ്റസ് എന്ന് പറയുന്നത് ഒരു തെറാപ്പി എന്ന നിലയിൽ ആണ്. അപ്പൊ തെറാപ്പി എന്ന നിലയിൽ അതിന്റെ ഉപയോഗങ്ങൾ എന്നുന്ന മേഖലകളിൽ കൊള്ളാം, ഇന്നുന്ന മേഖലകൾക്ക് അനുയോജ്യമാണ് എന്ന വിധത്തിൽ പരിമിതപ്പെടുത്തിയിരിക്കുന്നു. അതായത് എല്ലാ രോഗത്തിനും എല്ലാ രോഗത്തിന്റെ സാഹചര്യങ്ങളിലും ഉപയോഗിക്കുവാൻ വേണ്ടി ചൈനീസ് അക്യുപങ്ചർ സാധ്യമല്ല. ഇക്കാര്യം ലോകാരോഗ്യ സംഘടന, ഈ ലോകാരോഗ്യ സംഘടനയാണ് ഈ ചൈനീസ് അക്യുപങ്ചറിനെ ലോകം മുഴുവൻ പ്രചരിപ്പിക്കുന്നത്, അതിന്റെ പ്രൊമോട്ടർ അവരാണ്. അപ്പൊ അവർ തന്നെ വ്യക്തമാക്കിയിരിക്കുന്നു. എന്നാൽ ഈ തമിഴ്നാടൻ ഹീലിംഗ് അവർ പറയുന്നത് ജലദോഷം മുതൽ ക്യാൻസർ വരെ ഏത് രോഗവും സുഖപ്പെടുത്താം എന്നതാണ്. അപ്പോ അതൊരു ഹീലിംഗ് രീതി എന്ന രീതിയിലാണ് അതിനെ തമിഴ്നാട്ടിൽ അവതരിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. എന്നാൽ ചൈനീസ് അക്യുപങ്ചർ ഒരു തെറാപ്പി രീതിയാണ്. ഈ ഹീലിംഗ് രീതിക്ക് ഇന്ത്യയിൽ എവിടെയും അംഗീകാരം നൽകപ്പെട്ടിട്ടില്ല. ഇതുവരെ ഒരു ഗവൺമെന്റും അതിനെ അംഗീകരിച്ചിട്ടില്ല. എന്നാൽ ചൈനീസ് അക്യുപങ്ചർ ഇന്ത്യ ഗവൺമെന്റ് അംഗീകരിച്ചിട്ടുള്ള ഒരു തെറാപ്പി രീതിയാണ്. അപ്പോ ഈ തെറാപ്പി രീതിയുടെ പുറകിൽ വന്നിട്ട് ഒളിക്കുകയാണ് ഇവർ ചെയ്യുന്നത്. ഓരോ സമയത്തും പോലീസ് കേസ് വരുമ്പോൾ, ഓരോ സമയത്തും കോടതിയിൽ ഹാജരാകുമ്പോൾ, ഓരോ സമയം മാധ്യമ വിചാരണ നടക്കുമ്പോൾ ഇവർ ഉപയോഗിക്കുന്ന പേര് ചൈനീസ് അക്യുപങ്ചർ ആണ്. ഇത് 5000 വർഷം ചൈനയിൽ പ്രചാരമുള്ള ചികിത്സയാണ്. ലോകത്തെ എല്ലാ രാജ്യങ്ങളിലും ഇത് പ്രാക്ടീസ് ചെയ്യപ്പെടുന്നുണ്ട്. ലോകാരോഗ്യ സംഘടന അംഗീകരിച്ചതാണ്, ഇന്ത്യ ഗവൺമെന്റ് അംഗീകരിച്ചിട്ടുള്ളതാണ് എന്നൊക്കെ ഇവർ സൂത്രത്തിൽ ഇതിന്റെ പുറകിൽ വന്ന് ഒളിച്ച് നിൽക്കുകയാണ്. അപ്പൊ ഈ രീതി ഇങ്ങനെ ആയതുകൊണ്ട് തന്നെ മലയാളികളെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ ഒരു രണ്ടു തരം ഉണ്ട് എന്ന് തിരിച്ചറിയാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടായിത്തീർന്നു. അപ്പൊ ഇവർ വളരെ തന്ത്രപൂർവ്വം അക്യുപങ്ചർ അക്യുപങ്ചർ എന്ന് മാത്രമേ പറയാറുള്ളൂ. കാരണം ഇത് ഇന്ത്യൻ അക്യുപങ്ചർ ആണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാർക്കറ്റ് ഇടിയും. അപ്പൊ അതുകൊണ്ട് തന്നെ അക്യുപങ്ചർ എന്ന് പറയും സാധാരണക്കാരായ ആളുകളും അധികാരികളും ഒക്കെ ഇത് ചൈനീസ് അക്യുപങ്ചർ ആണ് എന്ന് തെറ്റിദ്ധരിക്കുകയും ചെയ്യും. അപ്പൊ ഇന്ത്യൻ അക്യുപങ്ചറിനെ സംബന്ധിച്ചിടത്തോളം അവർ ഒരു ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻ ഉപയോഗിച്ചുകൊണ്ടാണ് പ്രധാനമായും ചികിത്സിക്കുന്നത്. അവരുടെ ബാക്കിയുള്ള ട്രീറ്റ്മെന്റ് ഒക്കെ ഒരു നാടകം ആണ് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയിട്ടുള്ളത്. പ്രധാനമായും അവരുടെ ലൈഫ് സ്റ്റൈലാണ്. എന്നാൽ ഒരു തെറാപ്പി സിസ്റ്റമായ അക്യുപങ്ചറിനെ സംബന്ധിച്ചിടത്തോളം ഇത്തരം ലൈഫ് സ്റ്റൈൽ അതിന് ആവശ്യമില്ല. അപ്പോൾ ഈ ഒരു സ്ഥിതിവിശേഷത്തിൽ ഈ ജനങ്ങൾക്ക് ഈ രണ്ട് രീതികളും തിരിച്ചറിയേണ്ടത് ആവശ്യമാണ്. ഈ ഇന്ത്യൻ അക്യുപങ്ചർ എന്ന പേരിൽ ഇടയ്ക്കിടെ കേരളത്തിൽ മരണങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന ഇവരുടെ വേറൊരു പ്രശ്നം എന്ന് പറയുന്നത് പ്രസവം എടുക്കലാണ്. അപ്പൊ അക്യുപങ്ചർ എന്ന് പറയുന്ന ഒരു രീതിയിൽ ലോകത്ത് എവിടെയും തന്നെ പ്രസവം എടുക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നില്ല. പ്രസവം എടുക്കുവാൻ വേണ്ടിയുള്ള ഒരു പരിശീലനവും ഒരു സ്ഥലത്തും നൽകപ്പെടുന്നു ഇല്ല. എന്നാൽ ഈ ഹീലർമാർ പ്രസവം എടുക്കാൻ തയ്യാറാണ്. ഗർഭിണികളെ പരിചരിക്കാനും പ്രസവം എടുക്കാനും തയ്യാറാണ്. എന്നാൽ ഇവർക്കൊട്ടും പരിശീലനം ലഭിക്കുന്നുമില്ല. ഇതിന്റെ അക്കാദമികളിൽ ഇവർ പഠിപ്പിക്കുന്ന ഈ തട്ടിക്കൂട്ട് സ്ഥാപനങ്ങളിൽ എവിടെ പോലും ഈ പ്രസവം എടുക്കാനുള്ള പരിശീലനം നൽകുന്നുമില്ല. എന്നാൽ അവർ ഒന്നും പഠിക്കാതെ പ്രസവം എടുക്കാൻ വേണ്ടി തയ്യാറാവുന്നു. ഇതിന്റെ ഫലമായിട്ടാണ് കേരളത്തിൽ നിരവധി സ്ത്രീകളുടെ ജീവൻ നഷ്ടപ്പെട്ടത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ ഇവർ എല്ലാതരം വാക്സിനേഷനുകളെയും എതിർക്കുന്നു. വാക്സിനേഷനുകളെ എതിർക്കുന്നതിന്റെ ഫലമായിട്ട് നിരവധി പകർച്ചവ്യാധികൾ അതിന്റെ വ്യാപനം തടയാനുള്ള ഗവൺമെന്റിന്റെ പദ്ധതികൾക്ക് തുരങ്കം വയ്ക്കുന്നു. എല്ലാ മരുന്നുകളെയും എതിർക്കുന്നു. ഒരു തരത്തിലുള്ള മരുന്നുകളും ആവശ്യമില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഉടനടി മരുന്നുകൾ നിർത്തുന്നു. ഈ മരുന്ന് നിർത്തുന്നതിന്റെ ഫലമായി തന്നെ പെട്ടെന്ന് പ്രമേഹം വർദ്ധിച്ചു, പ്രഷർ വർദ്ധിച്ചു ഒക്കെയായി നിരവധി രോഗങ്ങൾക്ക് പലതരം മരുന്നുകൾ കൊണ്ട് നിയന്ത്രിച്ച് നിർത്തിയിരിക്കുന്ന ആളുകൾ പരലോകത്തേക്ക് യാത്രയാവുന്നു. ചില ആളുകൾ അത്യാഹിത വിഭാഗത്തിൽ എത്തിപ്പെട്ട് തടി രക്ഷിച്ച് വരുന്നു. ഇതൊക്കെ ഈ ചികിത്സാ രീതിയുടെ ഒരു സവിശേഷത, ഈ ഹീലിംഗ് ചികിത്സയുടെ ഒരു സവിശേഷതയാണ്. ചൈനീസ് അക്യുപങ്ചർ ആരാണ് നിർമ്മിച്ചത് എന്ന് ചോദിച്ചാൽ പ്രത്യേകിച്ച് നമുക്ക് പറയാൻ പറ്റുകയില്ല. കാരണം അത് അനേകനേകമായിരം വർഷങ്ങൾ കൊണ്ട് ചൈനക്കാരായിട്ടുള്ള നിരവധി പ്രാക്ടീഷണർമാരുടെ നിരന്തര പരിശ്രമത്തിന്റെ ഫലമായി അതങ്ങനെ സാവകാശം രൂപാന്തരപ്പെട്ട് വളർന്ന് വികസിച്ചു വന്ന ഒരു രീതിയാണ്. എന്നാൽ നമ്മൾ ഇപ്പോൾ പറയുന്ന ഈ ഹീലിംഗ് രീതി തമിഴ്നാട്ടിൽ വെച്ചിട്ട് ഫസലൂർ റഹ്മാൻ എന്ന് പറയുന്ന ഒരു വ്യക്തി മാത്രം നിർമ്മിച്ചതാണ്. അദ്ദേഹത്തിന്റെ സഹോദരനായ സിദ്ദിഖ് ജമാലും ഉണ്ടായിരുന്നു ആദ്യഘട്ടത്തിൽ എന്നാണ് പറയപ്പെടുന്നത്. അപ്പൊ ഇങ്ങനെ ഇവർ ചേർന്നിട്ട് ഉണ്ടാക്കിയ ഒരു രീതിയാണ് ഈ ഇന്ത്യൻ അക്യുപങ്ചർ എന്ന് പറയുന്ന ഈ ഹീലിംഗ് ചികിത്സ. അപ്പൊ ഇതിന് ചൈനീസ് അക്യുപങ്ചറുമായിട്ട് എന്തെങ്കിലും തരത്തിൽ അതിന്റെ പ്രായോഗിക രീതിയിൽ അതിന്റെ സൈദ്ധാന്തിക വശത്തിൽ ഒരു ബന്ധവും ഇല്ല. അപ്പൊ ഇതിവിടെ കൊണ്ടുവന്നിട്ട് ഈ തമിഴ്നാട്ടിൽ നിന്നും ഇത് മലപ്പുറം വഴി ആണ് കേരളത്തിൽ പ്രചരിച്ചത്. അപ്പൊ ഇങ്ങനെ പ്രചരിച്ച് ഇവർ വലിയ പ്രചാരങ്ങളൊക്കെ കൊടുത്തുകൊണ്ട് ധാരാളം മുസ്ലിങ്ങൾ ഇതിലേക്ക് ആകർഷിക്കപ്പെട്ടു. പല ആളുകളുടെയും വിചാരം അക്യുപങ്ചർ എന്ന് പറയുന്നത് ഒരു മുസ്ലിം ചികിത്സ ആണ് എന്നാണ്. പഴയകാലത്ത് ഒരു മുസ്ലിം പവർ എക്സ്ട്രാ എന്ന് പറഞ്ഞിട്ടൊരു മരുന്നിന്റെ പരസ്യം കണ്ടതായി ഓർക്കുന്നു. ആ മുസ്ലിം പവർ എക്സ്ട്രാ എന്നത് പല ആളുകളും വിചാരിക്കുന്നത് ഇത് മുസ്ലിങ്ങൾക്ക് പവർ ഉണ്ടാക്കാനുള്ള എന്തോ ഒരു മരുന്നാണ് എന്നാണ്. അതുപോലെ ഈ അക്യുപങ്ചർ എന്ന് പറയുന്നത് ഒരു മുസ്ലിം ചികിത്സയാണ് എന്നൊരു തോന്നൽ ഉണ്ടാക്കത്തക്ക വിധത്തിൽ ഇവരുടെ യൂട്യൂബ് ചാനലുകളൊക്കെ ചെന്ന് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അതിൽ നിരവധി അറബി വാക്കുകൾ ഉച്ചരിച്ചും ഒക്കെയാണ് ഇവരുടെ പല വീഡിയോകളും തുടങ്ങുന്നത് എന്ന് കാണാം. അപ്പൊ അതൊന്നും ഒരു തരത്തിലും ഒരു ബന്ധമില്ല. മാത്രമല്ല, ഫിലോസഫിക്കലായിട്ട് ചൈനീസ് അക്യുപങ്ചർ തന്നെ ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന ബേസിക് ദർശനങ്ങൾക്ക് ഘടകവിരുദ്ധം ആണ്. ഈ പറയുന്ന ഇന്ത്യൻ അക്യുപങ്ചർ എന്ന് പറയുന്ന ഈ രീതിക്ക് എന്തെങ്കിലും ഫിലോസഫി തന്നെയും ഉണ്ടോ എന്ന കാര്യം സംശയം ആണ്. അപ്പോ ഈ മണിച്ചിത്രത്താഴ് എന്ന് പറയുന്ന സിനിമയിലെ ഈ ഇരട്ട കഥാപാത്രം, ഇരട്ട വ്യക്തിത്വമുള്ള കഥാപാത്രത്തെ പോലെയാണ് ഈ ഇന്ത്യൻ അക്യുപങ്ചർ എന്ന് പറയുന്ന ഈ ഹീലിംഗ് രീതിയുടെ ആൾക്കാർ പെരുമാറുന്നത്. അപ്പൊ ആ മാറ്റം വരണമെങ്കിൽ, ആ വ്യക്തിക്ക് ആ ഇരട്ട വ്യക്തിത്വം പുറത്തേക്ക് ചാടണമെങ്കിൽ ഒരാൾ മരിച്ചിട്ട് പോലീസ് കേസ് വരണം. അങ്ങനെ ചാനൽ ഡെസ്കിലേക്ക് വിചാരണ ചെയ്യപ്പെടുന്നു. ആ സമയത്ത് തടി ഊരാൻ വേണ്ടി ഇവർ ഇത് ചൈനീസ് അക്യുപങ്ചറാണ് എന്ന് അവകാശപ്പെടുന്നു. അപ്പോൾ നമ്മൾ ഓരോ മലയാളിയും മനസ്സിലാക്കേണ്ട കാര്യം, അക്യുപങ്ചർ എന്ന പേരിൽ നിങ്ങളുടെ ഇടയിൽ പ്രചരിക്കുകയും നിങ്ങളോട് ഭക്ഷണം നേരത്തെ കഴിക്കണം, വെള്ളം ദാഹിച്ചാൽ മാത്രമേ കഴിക്കാവൂ, ഭക്ഷണം വിശന്നാൽ മാത്രമേ കഴിക്കാവൂ, നേരത്തെ ഉറങ്ങണം, നേരത്തെ ഉണരണം, ചവച്ചരച്ച് ആഹാരം കഴിക്കണം, എല്ലാതരം മരുന്നും ഉടനടി നിർത്തണം, വാക്സിനേഷൻ ചെയ്യരുത് എന്നൊക്കെ അവകാശപ്പെടുന്ന ഉണ്ടെങ്കിൽ, നിങ്ങളോട് അവകാശപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ തിരിച്ചറിയണം, ഇത് തമിഴ്നാടൻ തരികിട ചികിത്സയാണ്. ഇതിന് ചൈനീസ് അക്യുപങ്ചർ ചികിത്സാ രീതിയായിട്ട് യാതൊരു ബന്ധവും ഇല്ല. Thank you.